ഇതെന്റെ അച്ഛനമ്മയും കൂടിയും കാട്ടണു. അച്ഛാ എന്താ ചെയ്യണ അച്ഛാ?
അച്ഛൻ ഇപ്പൊ കത്തി മൂർച്ചയാക്കാണ്, അമ്മ ഗോതമ്പ് ദോശ ഉണ്ടാക്കാണ്. പിന്നെ മക്കൾക്കുള്ള ചക്കരക്കിഴങ്ങ് പുഴുകുന്നുണ്ട്, വിറ്റാമിൻ എ സി.
ചൂടല്ലേ, അപ്പൊ എ സി ആക്കിയതാണ് അച്ഛൻ.
ആ എന്റെ കൈ
അതെ, ഞാൻ എന്റെ എടി ബാബുട്ടി കത്തി കേടുവന്നറി നോക്കടി, ഇത് നോക്ക്.
അയ്യോ, എന്ത് എന്ത് പണി ഇപ്പൊ നിങ്ങള് കാണിച്ചത്?
ഇതാ രണ്ട് സ്പെഷ്യൽ മുട്ട.
സ്പെഷ്യൽ മുട്ട പറഞ്ഞ
ഏ
ഞാൻ സവോള സവോള
മുട്ടയെ സ്പെഷ്യൽ അല്ലേ, അപ്പൊ സ്പെഷ്യൽ മുട്ട.
ഇതെന്താ ഉണക്കമീനോ?
ഞാൻ എന്ത് സാധനം കൊണ്ടുവന്നാലും അപ്പോ ഒരു പാത്രത്തിൽ ഇങ്ങനെ ആക്കും. അതില് തക്കാളി ആണെങ്കിൽ പഴുത്ത് നോക്കിയിട്ട് ആദ്യം എടുക്കും. പച്ചമുളക് വാടിയിട്ടുണ്ടെങ്കിൽ അത് ആദ്യം എടുക്കും. ഇവളൊന്നും ചെയ്യില്ല കേട്ടോ, അത് ഇവള് കിട്ടണ എടുത്തിട്ട് പോകും. ഇതാ പഴുത്ത മുളക്
തോനെയുള്ളപ്പോ ഇതാകെ പത്ത് പത്ത് രൂപയുടെ ഉള്ളിയും തക്കാളി വാങ്ങിച്ചിട്ട് വന്നിട്ട് തരിക.
എത്ര രൂപ എന്നല്ല, നമ്മൾ സാധനങ്ങൾ അങ്ങനെ പഴയ പഴകി ആവുന്ന.
അതിപ്പോ ഇന്നും നാളെയും പറ്റി തീരും.
ഇവിടെ ഇവിടെ ആണെങ്കിൽ നമ്മുടെ വീട്ടിലാണെങ്കിൽ ഒരു ഫ്രിഡ്ജില്ല. അപ്പൊ നമ്മുടെ സാധനങ്ങൾ സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ്, ഒരു മുട്ടുസൂചി വീണത് എടുത്ത് മാറ്റി വെക്കുമ്പോഴാണ് നമ്മളെന്ന ഒരു മനുഷ്യൻ അവിടെ പ്രത്യേകമായിട്ട് നമുക്ക് ഒരു തിരിച്ചറിവ്. ഒരു മുട്ടുസൂചി താഴെ വീണു, ഉം ഇവളിപ്പോ പറഞ്ഞില്ലേ അത് കുറെ ആണെങ്കിൽ ഒരു മുട്ടുസൂചി വീണു, അത് നമ്മൾ എടുത്തു വെക്കാൻ നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ കാര്യം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് ചെയ്യാൻ തോന്നുള്ളൂ. അതിന് വിലയുടെ മൂല്യമല്ല, നമുക്ക് കിട്ടുന്ന സാധനങ്ങൾ നമ്മളൊന്നും നശിപ്പിക്കരുത് എന്നാണ് ഞാൻ ഇതിലൂടെ പറഞ്ഞത്. മനസ്സിലായില്ലേ ആ കുട്ടിയെ? ഏഹ് ഇതൊക്കെ എത്രയും നാളെ മുന്നേ പറഞ്ഞു കൊടുത്താണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ മറ്റേ പറഞ്ഞു കൊടുത്താണ്. ഇപ്പൊ ഓർമ്മയില്ല വന്നു. ഷോക്ക് അടിപ്പിക്കേണ്ട സമയമായി. ഇനി ഇതൊരു ഭാ ഒരു ഭാഗത്ത് എലിയും മറ്റൊന്നും കടിക്കാതെ ഒരു ഭാഗത്ത് ശരി.
അത് നിങ്ങൾ എവിടെ വെക്കുക? അത് നിങ്ങൾ എവിടെ വെക്കുക?
ഞാനൊരു കളം പറഞ്ഞിട്ടുണ്ട്,
എന്തിന്
എന്നിട്ട് അതിന് നാല് പുറം എഴുതിയിട്ടുണ്ട്, ഇവിടേക്ക് പ്രവേശനം ഇല്ലാന്ന്. പിന്നെ അവര് കടന്ന ഈ സുഭാഷിന്റെ സ്വഭാവം അവര് അറിയും. എന്തായാലും വർത്താനം പറഞ്ഞ സമയം കളയാണ്ടേ മക്കൾക്കുള്ള ഫുഡ് റെഡിയാക്കാൻ നോക്ക്. കാനാ കാനാ, മനസ്സിലായില്ലേ? ഇത് ഞാൻ കഴുകിയിട്ട് വരാം.
ആരാ വർത്താനം പറയുന്നത്? വർത്താനം പറഞ്ഞ ഫുള്ള് ആള് എന്നിട്ട് ഫുഡ് റെഡിയാക്കി എന്നോട്.
ഈ സവാള എവിടുന്ന് കിട്ടി? അതിന് ഇഞ്ചി എന്നല്ല പറയാ, ചുക്കെന്നാ പറയാ. അപ്പൊ ഞാൻ ഇന്നാള് ഇറച്ചി വാങ്ങുന്ന സമയത്ത് ഇവിടെ ഇഞ്ചിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ഏത് കാലത്ത് എപ്പോ ചിക്കൻ വാങ്ങിച്ചിട്ട് കാലത്രയായി കൊതിപ്പിക്കണ വർത്താനം വെറുതെ പറയരുത് കേട്ടോ.
നോക്കിക്ക നീ, ഈ ആഴ്ചൻ്റെ ഉള്ളിൽ ഏതെങ്കിലും ഒരു ദിവസം ഒരു ഒന്നൊന്നര കിലോ നല്ല മുഴുത്ത കോഴീനെ നോക്കിയിട്ട് നിനക്ക് വരട്ടിയിട്ട് തരുന്ന നീ ഒരിക്കലും പ്രതീക്ഷിക്കണ്ട.
വിചാരിക്കണ്ട.
നമുക്ക് കടയിൽ നിന്ന് മേടിക്കും ഒരു അമ്പത് റുപ്യക്ക്.
അച്ഛന് തള്ളു മാത്രമേ ഉള്ളൂ.
എടി ചിക്കൻ തിന്നാൻ പറ്റില്ല, ചൂടാണ്, ഒടുക്കത്തെ ചൂട്.
ഇഞ്ചി ചെത്തണ ഒരു രീതിയുണ്ട്, അതെല്ലാവർക്കും അറിയാം.
നാല് ചാക്ക് തുണിയാണ് ഇവിടെ വെച്ചേക്കണത്. ഇത് ആർക്ക് വേണ്ടി അവർക്ക് വേണ്ടിയിട്ടെന്ന് ഒരു പിടുത്തമില്ലപ്പാ.
ഏ കുറഞ്ഞു കുറഞ്ഞു. യോ, നിങ്ങക്ക് വേണ്ടി,
എന്റെ മുഖം കുത്തി പിടിക്കപ്പോ
നിങ്ങക്ക് വേണ്ടി ഞാൻ സ്വരുക്കൂട്ടി വെച്ചതാണ്.
ഉമ്മ ഓംലേറ്റ് ഉണ്ടാക്കിക്കോ.
രണ്ട് മുട്ട കൊണ്ട് മുട്ടക്കറി, ഇനി ഓംപ്ലേറ്റ്, ഞാൻ പുളിശ്ശേരിയും കൂടി ഉണ്ടാക്കി തരാം.
ഓ, ഒരു ഒരു മുട്ടയിൽ നമുക്ക് നാല് പീസ് കിട്ടും പോരെ?
എന്താ ഈ റെസ്റ്റ് എടുക്കണോ? പോയി ഗോതമ്പ് ദോശ ഉണ്ടാക്കടി.
Every dog has a day എന്നൊരു ചൊല്ലുണ്ട്. എന്ന് വെച്ചാല്?
ഞാൻ കറി ഉണ്ടാക്കുമ്പോ നീ ഗോതമ്പ് ദോശ ഉണ്ടാക്കുക. എനിക്കത് ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ ആക്കാൻ അറിയില്ല.
ഏ ഏ അച്ഛനോടൊരു ദോശ ചൂടാ പറയും.
ദോശ ചൂട്ടണ മാത്രം ഞാൻ അങ്ങോട്ട് എല്ലാവർക്കും എല്ലാം കൊടുക്കില്ലല്ലോ ദൈവം. മനസ്സിലായില്ലേ?
മമ്മൂട്ടി വേണ്ട, മമ്മൂട്ടി വേണ്ട. ഈ മുട്ട ഇപ്പൊ വാങ്ങിക്കൊണ്ടിട്ടുള്ളൂ നീ.
ഗ്യാപ്പിൽ ഗോളടിക്കാൻ നോക്കല്ലേ? വെൽഡൺ വാസു, വെൽഡൺ ബാവക്കുട്ടിയെ.
ഞാൻ സുഹൃത്തുക്കളെ ഇടാ പോടാന്നൊക്കെ വിളിക്കുക.
നിന്റെ സുഹൃത്തുക്കളെ ഇടപെടാന്ന് വിളിക്കുക.
ഇത് നമ്മുടെ അച്ഛന്റെ വയസ്സുണ്ട്.
ഇട് ഒരു എൺപത് ദോശ.
നിങ്ങളാദ്യം ഒരു രണ്ട് ദോശ തിന്നോക്ക്, എന്നിട്ട് പറയും എന്തിനാ ഇങ്ങനത്തെ വർത്താനം പറയുന്നേ. ഞാൻ വെറുതെ പറഞ്ഞതാണ് കേട്ടാ. നിങ്ങളതൊരു വാശിയായിട്ട് ഏറ്റെടുത്തത് മുഴുവൻ ഞങ്ങൾക്കും കൂടി വേണേ. ഞാനത് സ്വത്ത് പണിനെ പതുക്കെ ഇരുന്ന് കഴിക്കുമ്പോഴേക്കും ആളൊരു ഇതിൽ അങ്ങോട്ട് തീർത്തു.
അപ്പൊ നീ കാര്യത്തിലല്ലേ പറഞ്ഞ?
അല്ല, ഞാൻ തമാശ പറഞ്ഞതല്ലേ.
ഒരുമാതിരി തമാശ, അതെനിക്ക് ഇഷ്ടല്ലാട്ടാ.